കല്ലാർകുട്ടി അണക്കെട്ടിന്റെ സ്ലൂയിസ് ഗേറ്റിന് അടിഭാഗത്തെ കോൺക്രീറ്റ് അടർന്ന് വെള്ളം പാഴാകുന്നു. 2 വർഷത്തിലേറെയായി ദിവസവും 1.5 മെഗാവാട്ടിലേറെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്ന വെള്ളമാണ് പാഴാകുന്നത്. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ സ്ലൂയിസ് ഗേറ്റിന് അടിഭാഗത്തെ കോൺക്രീറ്റ് അടർന്ന് വെള്ളം പാഴാകുന്നു. 2 വർഷത്തിലേറെയായി ദിവസവും 1.5 മെഗാവാട്ടിലേറെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്ന വെള്ളമാണ് പാഴാകുന്നത്. കല്ലാർകുട്ടി അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണ് നേര്യമംഗലം ജലവൈദ്യുതി നിലയത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. യൂണിറ്റിന് 5 രൂപ നിരക്കിൽ വില കൂട്ടിയാൽ 12 കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് വൈദ്യുതി ബോർഡിന് ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്നും block Congress vice president AN Sajikumar പറഞ്ഞു.
നിരവധി തവണ ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിലും അധികാരികളുടെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ അറിയിച്ചുവെങ്കിലും നാളിതുവരെയായിട്ടും ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടായില്ല എന്നുള്ളത് വളരെ പ്രതിഷേധം അർഹിക്കുന്ന കാര്യമാണ്. ഈ ജലം പാഴാകുന്നത് മൂലം നമുക്കറിയാം, ഇന്ന് ഇപ്പോൾ ഒരു കടുത്ത വേനലിനൊരു ഘട്ടമാണ്. വൈദ്യുതി ഉപഭോഗം നാട്ടിലെമ്പാടും കൂടിയിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പോലും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ആലോചിക്കുന്ന ഘട്ടത്തിൽ ഇതുപോലുള്ള ജലം പാഴാക്കി കളയുന്നത് തികച്ചും ജനദ്രോഹപരമായ ഒരു നടപടിയാണ് എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി തന്നെ ഈ ചോർച്ച അടച്ചുകൊണ്ട് ഈ മേഖലയിൽ നല്ല രീതിയിലുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് എനിക്ക് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അധികാരികളോടും ഉദ്യോഗസ്ഥന്മാരോടും ആവശ്യപ്പെടാനുള്ളത്.
അണക്കെട്ടിലെ സ്ലൂയിസ് വാൽവിന് സമീപത്തുകൂടി വെള്ളം പാഴാകുന്നത് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. കഴിഞ്ഞ 2 വർഷമായി പാഴാകുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിക്കുകയാണ്. വേനൽച്ചൂട് വർദ്ധിച്ചതോടുകൂടി വൈദ്യുതി ഉപഭോഗവും വർദ്ധിക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ചാർജ് ഉൾപ്പെടെ കൂടുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമായിരുന്ന വെള്ളം പാഴാകുന്നത്. ഇതിന് പരിഹാരം കാണുന്നത് സങ്കീർണമായ പ്രശ്നമാണെന്ന വിലയിരുത്തലാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉള്ളതെന്നാണ് ആരോപണം. ഡാമിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ചാൽ മാത്രമേ സ്ലൂയിസ് വാൽവിന് സമീപം കോൺക്രീറ്റ് ചെയ്ത് ചോർച്ച അടയ്ക്കാൻ സാധിക്കൂ. കോടികളുടെ നഷ്ടം തുടരുമ്പോഴും പരിഹാരം കാണാനാവാതെ ഇരുട്ടിൽ തപ്പുകയാണ് വൈദ്യുതി ബോർഡ് അധികൃതർ. News bureau, Adimaly.